എന്ത് പറയാനാന്ന് നോക്ക്, ഓരോ കഷ്ടാലം വന്ന് കേറണത്.
മുരിങ്ങ ഇങ്ങോട്ട് വന്നല്ലോ, മൂപ്പര് അങ്ങോട്ട് പോയതല്ലേ. ഇക്ക നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ ഒക്കെ അറിഞ്ഞ്. ഇതൊരു കാര്യം ചെയ്, കുറച്ച് കാര്യം കൂടി എടുത്തേ.
കായ എവിടുന്നാണ്?
ഏറി ഇപ്പൊ വാസുട്ടി ആശുപത്രിയിൽ നിന്ന് വിളിച്ചേക്കാണ്. 10ന്റെ കായ് അവന്റെ കയ്യിലില്ല. എന്താ സ്കാനിങ്, എന്താ എക്സ്റേ, എന്തൊക്കെ വേണമെന്ന് പറയുന്നത്. ഇതൊരു 5000 ഒരു 5000 ഉറുപ്പ്യ ഉണ്ട് കേട്ടോ.
മതി മതി, വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്.
5000.
ആ
ആ
നിങ്ങളിങ്ങോട്ട് വാ വാ.
എന്താണ് ഞാൻ പറഞ്ഞു കേട്ടോ.
ചെല്ല് ചെല്ല്.
അതൊക്കെ
ആ ആ അല്ല, എന്താ ഇപ്പൊ മല്ലിക ഉണ്ടായത്?
എന്റെ ഏട്ടാ, ഞാൻ ഇവിടെ കറിക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
ആ
അന്നേരത്തെ അങ്ങേർക്ക് പരിപ്പ് മുരിങ്ങയിലയും കൂടി കഴിക്കണമെന്ന്. എന്നിട്ട് ആ പാവത്തിന് പിടിച്ച് മുരിങ്ങയുടെ മോളിൽ കയറ്റി.
എന്നിട്ട്
എന്നിട്ട് എന്താ താഴെ കിടന്നു.
ഇയാൾ എന്തൊരു ആചാര്യാണ്, മുരിങ്ങത്തടിക്ക് ബലമില്ലെന്നൊക്കെ അറിഞ്ഞൂടെ?
എന്നോടാണോ പറയുന്നേ? പോയി ഏട്ടനോട് ചോദിക്ക്, നിങ്ങളുടെ അല്ലേ കൂട്ടുകാരൻ.
എന്തൊരു കഷ്ടമാണെന്നാ.
അത് കൊള്ളാം.
എന്താണ്
എന്തെങ്ങളുടെ ഉദ്ദേശം?
എന്തുദ്ദേശം?
അല്ല, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കായ എവിടുന്നാണ് തരുന്നത്?
എല്ലാം പറയാ ജോസുട്ടി അവിടെ ഇരിക്കണേ.
അവിടെ ഇരിക്കട്ടെ.
എടിപ്പ ആശുപത്രിയിലേക്ക് ഒരു ആവശ്യത്തിനല്ലേ.
ആരുടെ ആവശ്യത്തിന്? നിങ്ങളുടെ അളിയനൊന്നല്ലല്ലോ വീണത്. നിങ്ങളുടെ അളിയനാണോ വീണത്?
മെല്ലെ
മൂപ്പരുടെ അളിയനാണെങ്കിൽ മൂപ്പര് നോക്കിക്കോളൂ.
എടിപ്പ അതാണ് ഇവിടുത്തെ കഥ. ഒരാൾ ആശുപത്രിയിൽ കിടന്നിട്ട് കായില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറയുമ്പോ അത് ആരോ ആവട്ടെ, ഓരൊന്നും സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ല നമുക്ക്.
നിങ്ങൾക്ക് ഈ ചെലവാക്കാനല്ലാതെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാനറിയില്ലല്ലോ. ഇവിടെ നിങ്ങളുടെ മോന്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നതാണ്.
രസം ഇതിപ്പോ അതല്ല കേസ്. വാസുട്ടിയാണ് വിളിച്ചത്. ഓൻ കായില്ലാണ്ട് അവിടെ കിടന്ന് കെട്ടിത്തിരിയാണ് ആശുപത്രിയിൽ. ഒരാൾ വയ്യാണ്ട് കെടുക്കണേ. ഈ സമയത്ത് ഒരു സഹായം ചെയ്യാൻ നിൽക്കാണ്ട് ഇപ്പൊ ഇതിന്റെ കണക്ക് പറയാൻ നിൽക്കാണ് ഇവിടെ.
അല്ലക്ക് അറിയാൻ പാടാണ്ട് ചോദിക്കുകയാണ്, 5000 റുപ്യ എന്നൊക്കെ പറഞ്ഞ ചെറിയ പൈസയാണോ? ചെറിയ കായാണോ?
അനക്ക് ഞാൻ തരൂ. ഞാൻ
നിങ്ങള് തരൂ, നിങ്ങള് തരൂ. ഇവിടെ ഇങ്ങനെ ഒരു അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്ന് ഉണ്ടാക്കൂ? ഈ പറയണ കൂട്ടുകാരന്മാരാരും തരൂല നിങ്ങക്ക്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നല്ലെങ്കിൽ നാളെ എന്റെ കടം മേടിച്ച ഏത് പൈസയാണ് ഞാൻ തരാത്ത എനിക്ക്?
ആ
ഏത് അനക്ക് തന്നിട്ടില്ലേ?
നിങ്ങക്ക് ആവശ്യത്തിനാണ് പൈസ വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ സൗകര്യത്തിനല്ല.
അതിപ്പോ പോട്ടെ, എൻ്റെ കായ് ഉണ്ടെങ്കിൽ റസിച്ചൊരു കാര്യം മനസ്സിലാക്കണം. ഇങ്ങനത്തെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണോണ്ടാണ് നമ്മൾ ആശുപത്രിയിൽ പോയി കിടക്കാത്തത്. അത് ഇജ്ജ് ആലോചിച്ചോ. പടച്ചോന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് അങ്ങനെയാണ്. ഇപ്പൊ കായ് ഇക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഉണ്ടെങ്കിൽ ഇജ്ജ് എടുത്ത് തരിക. അപ്പൊ ഇവിടെ കാര്യം നടക്കണമെങ്കിൽ. ഇല്ലെങ്കിൽ ഇജ്ജ് പറയണോ, ഒക്കെ വേറെ ആൾക്കാരുടെ അടുത്ത് അന്വേഷിക്കാലോ. എൻ്റെ പിന്നാലെ നടക്കണ്ട. അവനവന്റെ കുടുംബത്തിലുള്ളപ്പോ വല്ലോടത്തും പോയി തെണ്ടണ്ട വെച്ചിട്ടാണ് ഞാന്.
അത് തന്നെയാണ് ഞാൻ എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊരു കാര്യം സൂക്ഷിക്കാൻ അറിയില്ല, എല്ലാം അങ്ങനെ ചെലവാക്കണം. ഞാൻ തരും നിങ്ങൾക്കറിയാം. അതന്നെയാണ് ഇപ്പൊ എന്റെ മെക്കിട്ട് കയറുന്നത്.
ഇത്രയും സമയം വേണ്ട റിസർവ് ബാങ്കിൽ നിന്ന് പാസ്സാക്കി എടുക്കാൻ.
അല്ലാ ജോസേ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
കിട്ടിയാ?
ഓ കിട്ടി കിട്ടി. ഞാൻ തിരിച്ചു എടുക്കണേറ്റ് മുമ്പ് ഇവിടെ പോവാ.
കേറിക്കോ കേറിക്കോ, ഞാൻ തിരിച്ചു വെച്ച് വണ്ടി. അത്രയും സമയങ്ങളുണ്ടല്ലോ, കേറിക്കോ.
നിക്കട്ടാ നിക്കട്ടാ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
അഞ്ച് കിട്ടിയാ?
ആ കിട്ടി കിട്ടി.
നീങ്ങിയിരിക്കങ്ങട്.
ആ മെല്ലെ മെല്ലെ.
എല്ലാം കൂടി ഇടിച്ച് കയറിയൊക്കെ.
അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, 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 നിർത്തിക്കോ.
മതി മതി, അവിടെ നിർത്തിക്കോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ஏன் எல்லாரும் இதுக்குள்ள வந்து ஒரு கார் கூப்பிட்டு இருக்கலாம்ல.
കാറ്
ഇനിയിപ്പോ കാറും കൂടിയാ വേണ്ടതോ? വാ വാ.
പടച്ചോനെ, ഇതെന്താ
എന്താ കാട്ടണിച്ചേ?
എന്താണ് നോക്കിയതാണ്
എന്താ കണ്ടറിയില്ലേ എന്താന്ന്?
അവിടെ അങ്ങനെ ഉണ്ടല്ലേ?
തോടല്ലേ ഇത്?
ഒരാഴ്ചക്കുള്ള പണിയായി.
നന്നായിട്ടുണ്ട് ഇപ്പൊ എന്തായാലും.
അമ്മാ
மாமி,
അയ്യോ, എന്തോന്ന് ഞാനെന്ത് കാണുന്നത്? എന്റെ ഭഗവാനെ, ഒരു മുരിങ്ങാ മരത്തി വെച്ചവനെ യവന് എന്റെ മണ്ടേക്കാരന്റെ വല്ല കാര്യം ഉണ്ടായിരുന്ന?
மாமி, 2 மாசம் வேலைக்கு ஒன்னும் போக முடியாது, ரெஸ்ட் இருக்கணுமா. நல்ல ஃப்ரூட்ஸ் எல்லாம் சாப்பிடணும், கறி குழம்பெல்லாம் சாப்பிட்டு உடம்பு நல்லா இருக்கணும்னு சொல்லிச்சு டாக்டர்.
ആ നിന്റെ ഉടമ്പൊക്കെ നന്നാക്കി തരാം ഞാന്. മര്യാദയ്ക്ക് പറഞ്ഞാണ് ഞാൻ മരത്തിന്റെ മുകളിൽ നോക്കി കയറി നോക്കി കയറുന്നത്. പറഞ്ഞു കേൾക്കില്ലല്ലോ. വലിഞ്ഞ് വലിഞ്ഞ് കയറി കയറിയാണ് പോയി പൊട്ടി താഴെ വീണു.
അപ്പൊ ഇയ്യന്നല്ലേ കയറ്റിച്ചത്?
ഞാൻ കയറ്റിച്ചൊന്നുമല്ല, വലിഞ്ഞ് കയറിയതാണ്. വേണ്ട പറഞ്ഞ കേക്കണ്ടേ?
கம்முனு நீ ஒருத்தன் தான் எனக்கு இந்த கதி வந்தது.
എന്ത് കമ്പനിയാ?
300 ரூபாய் கையில் இருந்தது இல்ல, அதுக்கு சாலை வாங்கி இருந்தா இந்த கதி வந்திருக்குமா எனக்கு?
അപ്പൊ നിങ്ങളുടെ കയ്യിൽ 300 രൂപ ഉണ്ടായിരുന്നോ?
മുന്നൂറ്
இருந்தது மல்லி, 300 ரூபாய் இருந்தது. அதுக்கு நமக்கு தண்ணி அடிக்கலாம், குழம்பு வைக்கிறதுக்கு நீ முருங்கை மரத்துல ஏறி இலை பொட்டிக்குன்னு சொன்னதே அழியந்தா.
ദേ ആളിയെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. നീ കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. അതെ, നിനക്ക് വേണ്ടിട്ട് ഇപ്പൊ പൈസ എത്ര എനിക്ക് ചെലവായി, അതിനെന്താ കണക്കൊന്നുമില്ലേ?
ആർക്ക് ചെലവായി? അനക്ക് അവിടെ കൈ ചെലവായത് ഞാനല്ലേ ചെലവാക്കിയത്? റസ്യാടേന്ന് 5000 ഉറുപ്പ്യ മേടിച്ചിട്ടാണ് ഇപ്പൊ അവിടെ കൊണ്ടുവന്ന് ചെലവാക്കിയത്.
അതേ പരീക്കുട്ടി, ആ കാര്യം തന്നെയാ പറയണതേ. പൈസ ഒരുപാട് ചെലവായിട്ടുണ്ട്. ഇത് മാറുമ്പോ പൈസ തിരിച്ചു തരണം എനിക്ക്.
நான் எதுக்கு தரணும்? எனക്കൊന്നും செலவாகல, இதெல்லாம் வாங்குறதுக்கு தானே செலவாகனது.
ഒരു പണി ചെയ്, നീര് മാറുമ്പോ അണ്ണൻ ഊരി ഇതൊക്കെ അവന് കൊടുത്തരും. ഓടിന്റെ മുകളിൽ നിന്ന് വീഴുമ്പോ നിനക്ക് ഇടാല്ല അത്.
ഏയ് കുരുത്തം കേട്ടവനെ.
300 ரூபாய் இருந்தது அன்னைக்கு செலவு பண்ணியிருந்தா இன்னைக்கு இவ்வளவு காசு செலவாயிருக்குமா?
പണ്ടുള്ളവരൊരു പഴഞ്ചൊല്ല് പറയും, അതിവിളവിനരി അങ്ങാടിയിൽ. അതാ ഇപ്പൊ നിനക്ക് സംഭവിച്ചിരിക്കുന്നത്.
ஆமா.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.